വലിയ മനോവ്യസനമുള്ള ഒരു സ്ത്രീയായിരുന്നു ഹന്ന. ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥിച്ചു കരഞ്ഞു എന്നാണ് ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത്. വളരെ മനോവ്യസനം, വളരെ കരഞ്ഞു, വളരെ പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ അടുക്കൽ അവളുടെ ഹൃദയം പകരുകയാണ് ചെയ്തതെന്ന് ഏലി പുരോഹിതനോട് അവൾ പറയുകയാണ്. എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ അടുക്കൽ പകരുകയായിരുന്നു. പരിഹസിക്കാനായിട്ട് പലരും അകത്തും പുറത്തും ഒരുപോലെ ആളുകളുണ്ടായിരുന്നു. അവളുടെ പ്രാർത്ഥന ഉൾക്കൊള്ളുവാൻ പുരോഹിതന് പോലും കഴിഞ്ഞില്ല. പക്ഷേ ഹൃദയം പകർന്നപ്പോൾ ആ തകർന്ന ഹൃദയത്തിൻ്റെ പകർന്ന ഹൃദയത്തെ സ്വർഗം കണ്ടു. അവൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്തു. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് അതാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. 55-ാം സങ്കീർത്തനം 22-ാം വാക്യമാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. എൻ്റെ ദൈവത്തിൻ്റെ അടുക്കൽ ഞാൻ ഹൃദയം പകരുകയാണ്. ദൈവം എനിക്ക് സമാപ്തി വരുത്തും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അത് ഹൃദയത്തിലെ ഒരു നിർണയവും ഉറപ്പുമാണ്. മനുഷ്യർ കേൾക്കുമ്പോൾ കളിയാക്കും, പലരും പല അഭിപ്രായങ്ങളായിരിക്കും ഒരുപക്ഷെ അങ്ങനെയുള്ളവരോട് പറയുന്നത്. പക്ഷെ ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്നവരെ സംബന്ധിച്ച് അതൊരു വിശ്വാസം ഉറപ്പുമല്ലേ? ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് അതിനെയാ, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, ദൈവത്തിൽ തന്നെ ആശ്രയിക്ക്, അവനത് നിർവഹിക്കും. 37-ാം സങ്കീർത്തനം 5-ാം വാക്യം സദൃശവാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനത്തെ മുഴുവൻ ദൈവം സ്ഥിരമാക്കുമെന്നാണ് സങ്കീർത്തനത്തിൽ പറയുന്നത്. ദൈവത്തിനായി സമർപ്പിക്കുന്നവന് വേണ്ടി ദൈവം കരുതും, ദൈവം പ്രവർത്തിക്കും. ഇപ്പൊ ഈ യെരിഹോ കോട്ട ഇടിക്കാനായിട്ട് ഇസ്രായേൽ ജനത്തിന്റെ വലിയ ശക്തിയുടെ ആവശ്യം വന്നില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ യോശുവ ദൈവശബ്ദം കേട്ടിറങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ മിണ്ടാതെ നടക്കുക, സ്തോത്രം പറയുക, ആർപ്പിടുക. ആദ്യം മിണ്ടാതെ നടക്കുക. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ അടുക്കൽ സമർപ്പിച്ചപ്പോൾ മുഴുവൻ കാര്യവും ദൈവം ചെയ്തു. കോട്ട ഇടിഞ്ഞു, ജനം അവകാശം പ്രാപിച്ചു. നോക്കിയേ, ഈ യെഹോശാഫാത്ത് രാജാവിൻ്റെ കാലത്തും അത് തന്നെ സംഭവിച്ചു. വലിയ യുദ്ധം നേരിടുമ്പോൾ അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിക്കുക. 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൽ ഉപവസിച്ച് ജനവും ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ സൈനികരെല്ലാം ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പം ദൈവം പറയുക, ഈ പടയിൽ നിങ്ങൾ പൊരുതാൻ ആവശ്യമില്ല, യഹോവ യുദ്ധം ചെയ്യും, യുദ്ധം യഹോവയ്ക്കുള്ളത്. അത്ഭുതം സംഭവിച്ചു. ഒരു വലിയ ആഘോഷത്തിൻ്റെ താഴ്വര അവർക്കുണ്ടായി.
അവർ ബെറാഖ താഴ്വര, ജയസന്തോഷം പങ്കിട്ട താഴ്വര അവർക്ക് ദൈവം നൽകി, നന്മകൾ ദൈവം നൽകി. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അടുക്കൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നവർ ഉറച്ചിരിക്കട്ടെ, സംശയിക്കരുത്. ഒക്കുകയാണെ ഒക്കുന്നല്ല, ഞാൻ എൻ്റെ വിഷയം ദൈവത്തിന് കൊടുത്തിരിക്കുന്നു. കർത്താവ് പറയും, നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരെ പ്രാർത്ഥന കുറയ്ക്കണ്ട, ഉറച്ചു വിശ്വസിക്കുക, ദൈവം കാര്യങ്ങൾ ചെയ്യും. സംശയിക്കരുത്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. കുലുങ്ങാൻ സമ്മതിക്കുകയില്ല. പിശാച് കുലുക്കാൻ നോക്കും, പല ആളുകളും ശ്രമിക്കും, അകത്തുനിന്നും പുറത്തുനിന്നെല്ലാം വിശ്വാസത്തിനെതിരെ പോരാടും, അല്ലെങ്കിൽ പല രീതിയിൽ കുറ്റം പറയും. നിരാശപ്പെടരുത്. ദൈവസന്നിധിയിൽ ഹൃദയം സമർപ്പിച്ചോ, കർത്താവ് അത്ഭുതം ചെയ്യും. പത്രോസ് പറഞ്ഞൊരു വാക്ക്, 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നിങ്ങൾ ആകുലപ്പെടുന്ന സകല വിഷയവും ദൈവം കരുതുന്ന വിഷയമാണ്. അതിനകത്ത് ദൈവത്തിന് സ്പെഷ്യലായിട്ടൊരു കരുതലുണ്ട്. കർത്താവിൻ്റെ അടുക്കൽ വിട്ടുകൊള്ളുവിൻ. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ഭാരങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ആ ഭാരം കർത്താവിൽ ഞങ്ങൾ ഇറക്കി വെക്കുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ ആശ്വസിപ്പിക്കാന്ന് പറഞ്ഞ കർത്താവേ, നിൻ്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞ് നിൻ്റെ മക്കളെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ളവേ, സകല ജഡവും നിൻ്റെ അടുക്കൽ വരുന്നു. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം വ്യാപരിക്കട്ടെ. അവർ കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കരുത്. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. നിങ്ങളുടെ ഭാരം കർത്താവെങ്കിൽ വെച്ചുകൊള്ളുക. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്ന കാണാൻ പറ്റും. സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.